എളവള്ളി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ കാക്കശ്ശേരി ലക്ഷം വീട് ഉന്നതിയിലെ മുപ്പതോളം കുടുംബങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് സ്ഥാപിച്ച രണ്ടായിരം ലിറ്ററിന്റെ വാട്ടർ ടാങ്കും അനുബന്ധ പൈപ്പുകളും ഉപയോഗശൂന്യമായതായി കോൺഗ്രസ്. ഒന്നര വർഷം പിന്നിടുമ്പോഴും വൈദ്യുതി ലഭിക്കാത്തതുമൂലം ഇതുവരെയും പദ്ധതി ആരംഭിക്കാൻ സാധിച്ചില്ലെന്നും ആരോപണം. പഞ്ചായത്തിന്റെ അധീനതയിൽ തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ടാങ്കിൽ നിറച്ചാണ് ഉന്നതിയിലെ നിവാസികൾക്ക് ഉപയോഗിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതി ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം പദ്ധതി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കിണറിന്റെ റിങ്ങുകൾ പലതും ദ്രവിച്ച് കമ്പികൾ തുരുമ്പുവന്ന അവസ്ഥയിലാണ്. കിണറിന്റെ ഉൾവശം വൃത്തിയാക്കാത്തതുമൂലം കിണറിലെ വെള്ളം മഞ്ഞ നിറത്തിലാണുള്ളത്. ലക്ഷങ്ങൾ പാഴാക്കി രണ്ടു വർഷം മുമ്പ് ഈ കിണർ അരയന്ന മാതൃകയിൽ മോടി പിടിപ്പിച്ചിരുന്നു. കിണർ മോടി പിടിപ്പിച്ചു എന്നതല്ലാതെ കോളനിയിലെ നിവാസികൾക്ക് ശുദ്ധജലം ലഭിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ ഒന്നും തന്നെ ചെയ്തില്ല. കിണറിന്റെ ഉൾവശം വൃത്തിയാക്കാതെയും ദ്രവിച്ച റിങ്ങുകൾ സിമന്റ് ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്യാതെയും ഏകദേശം ഒരു ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് കിണറിന്റെ പുറംവശം മാത്രം മോടി പിടിപ്പിക്കുകയാണ് ചെയ്തതെന്ന് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി ജെ സ്റ്റാൻലിയും മണ്ഡലം സെക്രട്ടറി രവീന്ദ്രൻ കാക്കനാട്ടും പറഞ്ഞു. അരയന്ന മാതൃകയിൽ നിർമ്മിച്ച കിണർ പരിസരത്ത് കളിക്കുന്ന കുട്ടികൾക്ക് ഭീഷണിയാണെന്നും ഗ്രില്ലുകൾ എത്രയും പെട്ടെന്ന് നിർമ്മിക്കണമെന്നും കിണർ അറ്റകുറ്റപ്പണികൾ നടത്തി വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും സ്റ്റാൻലി ആവശ്യപ്പെട്ടു.
കരണ്ടിന്റെ കണക്ഷൻ ലഭിക്കാത്തത് മൂലമാണ് ഇന്നും ഈ പദ്ധതി പ്രവർത്തനമില്ലാതെ അവിടെ കിടക്കുന്നത്. കിണറിന്റെ റിങ്ങുകൾ, അതിലെ കമ്പികളെല്ലാം ദ്രവിച്ച് തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ആ കിണറ്റിലെ വെള്ളം വൃത്തിയാക്കാത്തത് മൂലം ഇന്നും മഞ്ഞ നിറത്തിലാണ് അവിടെ കിടക്കുന്നത്. വൈദ്യുതി കണക്ഷൻ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് എടുത്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ഒരു പദ്ധതിയാക്കി മാറ്റണം. ഇത്രയും കൊടും വേനലിൽ, പ്രത്യേകിച്ചും ആ ലക്ഷം വീട് കോളനിയിൽ ജനങ്ങൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന സമയമാണ്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
കടലാസിൽ മാത്രം വികസനം കാണിച്ച് അവാർഡ് വാങ്ങുന്ന രീതി ഉപേക്ഷിച്ച് ജനങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കൂടിയായ പഞ്ചായത്ത് അംഗം ജയ ടീച്ചറും പഞ്ചായത്ത് പ്രസിഡന്റും ശ്രദ്ധിക്കണമെന്നും സ്റ്റാൻലി ആവശ്യപ്പെട്ടു.